പണി ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കൽ ആവരുത് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്ന് പറയാൻ ashari വിവാഹത്തിനെതിരെ പരാമർശം നടത്തേണ്ടി വന്നതിൽ മാപ്പ് പറഞ്ഞ് akhil marar. കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട റാപ്പർ വേടന്റെ അറസ്റ്റിലും ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസ തുടങ്ങിയ സിനിമാ പ്രവർത്തകർക്കുമെതിരെയായിരുന്നു അഖിൽ മാരാരുടെ പരാമർശം. അതിങ്ങനെയായിരുന്നു: പണിയെടുക്കാതെ കറങ്ങി നടക്കുന്ന ashari ചേട്ടന്മാരെ ചോറ് റെഡിയായി എന്ന് പറഞ്ഞൊന്ന് വിളിച്ചാൽ അപ്പോൾ തന്നെ ഉളിരാകി പണിയോട് പണിയാണ്. അതാണിപ്പോൾ കേരള പോലീസും എക്സൈസും ചെയ്തു കൂട്ടുന്നത്. ഇങ്ങനെയായിരുന്നു അഖിൽ മാരാരുടെ കുറിപ്പിന്റെ തുടക്കം. കമന്റ് ബോക്സിൽ വിമർശനങ്ങൾ വന്നതോടെ ഈ വരി എഡിറ്റ് ചെയ്തു മാറ്റിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കിടയിൽ വലിയ തോതിൽ സിന്തറ്റിക് ലഹരി ഉപയോഗം കൂടിയെന്നും സ്കൂൾ കുട്ടികളെ കേന്ദ്രീകരിച്ച് അവരെ വലയിലാക്കാൻ മാഫിയകൾ സജീവമാണെന്നും വാർത്തകൾ വന്നപ്പോൾ മയക്കുമരുന്ന് പിടിക്കാതെ കഞ്ചാവിന്റെ പിന്നാലെ ഓടുന്ന പോലീസും എക്സൈസും സത്യത്തിൽ ആരെയാണ് സഹായിക്കുന്നതെന്നാണ് സംശയം. ഇത്തരം മരുന്ന് അടിച്ച് അമ്മയെയും സഹോദരങ്ങളെയും തീർക്കുന്ന ഒരു കൂട്ടർ, കഞ്ചാവടിച്ച് സൂപ്പർ ഹിറ്റ് സിനിമകളും വരികൾ തീ പടർത്തുന്ന പാട്ടുകളും സൃഷ്ടിക്കുന്ന മറ്റു കൂട്ടർ. ബ്രാക്കറ്റിൽ സർക്കാസം മാത്രം. അടുത്ത പാരഗ്രാഫിലാണ് വീണ്ടും ashari വിഭാഗത്തെ വിഷമിച്ച പരാമർശം വീണ്ടും വന്നിരിക്കുന്നത്. വാർത്തയ്ക്കും പബ്ലിസിറ്റിക്കും വേണ്ടി ഷോ കാണിക്കാം, പക്ഷെ നിങ്ങളുടെ ഈ ഷോയിൽ രക്ഷപ്പെടുന്നത് മയക്കുമരുന്ന് മാഫിയകൾ ആണ്. ഒന്നുകിൽ ലൂസിഫർ സിനിമയിലെ പോലെ ഒരു മയക്കുമരുന്ന് മാഫിയയുടെ കാർട്ടൽ ഇവിടുത്തെ പ്രബലർക്ക് ഫണ്ട് നൽകുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആശാരിച്ചേട്ടൻ ചെയ്യുന്നത് പോലെ യഥാർത്ഥ പണി എടുക്കാതെ പണി ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ കഷ്ടപ്പെടുന്നതുമാവാം. രണ്ടായാലും നിയമപ്രകാരം കഞ്ചാവ് ഉപയോഗിച്ചാൽ വലിയ ശിക്ഷ ഒന്നുമില്ലാത്ത ഈ രാജ്യത്ത് വേടൻ ഇനിയും കഞ്ചാവടിക്കും. അവന്റെ വേദന വരികളായി മാറും. ആ വരിയിൽ ശബ്ദം കൊണ്ട് അവൻ തീ പടർത്തും. ആ തീ കാട്ടുതീയായി മാറും. ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയുമൊക്കെ ഇനിയും കഞ്ചാവ് വലിക്കും. ഇതിനേക്കാൾ മികച്ച സിനിമകളും എടുക്കും. ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും അത് കണ്ട് ആസ്വദിക്കും. ഇങ്ങനെ പോകുന്നു അഖിൽ മാരാരുടെ പോസ്റ്റ്. ആശാരിപ്പണി ഒരു തൊഴിലാണ്, അതൊരു ജാതിയായി പറയുന്നു. എന്നാലിന്ന് എല്ലാ ജാതിയിലുമുള്ളവർ മറ്റു മതത്തിലുള്ളവരും ഈ ജോലികൾ ചെയ്യുന്നുണ്ട്. അവരെയും ashari എന്ന് തന്നെയാണ് വിളിക്കാറ്. വളരെ ഗുരുതരമായി കൊണ്ടിരിക്കുന്ന വിഷയത്തെ സ്പർശിക്കുന്നതാണ് താങ്കളുടെ പോസ്റ്റ്. കേരളത്തിലെ മയക്കുമരുന്ന് പ്രശ്നവും അതിന്റെ സാന്നിധ്യവും സമൂഹത്തിലും സോഷ്യൽ മീഡിയകളിലും വലിയൊരു ചർച്ചയാവുന്ന വിഷയവുമാണ്. അല്പം ചിരിച്ചും ബാക്കി ദുഃഖവും പ്രതിരോധവും പ്രകടിപ്പിക്കുന്ന രീതിയിലാണ് ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളും നിരോധന പ്രവർത്തനങ്ങളും. ഇത് കൺവേ ചെയ്തപ്പോൾ ആശാരിക്കിട്ടൊരു കൊട്ടുകൂടെ കൊടുത്തത് കൂടുതൽ റീച്ചിനാണ് എന്നറിയാം. ഞാനും ഒരു ആശാരിയാണ്. ചിലപ്പോൾ ഫൈനൽ ഔട്ട്പുട്ട് നന്നാക്കാൻ നേരവും കാലവും ഒന്നും നോക്കാതെ ചെയ്യുന്ന കൂട്ടത്തിലൊരാൾ. നിർഭാഗ്യവശാൽ ഈ കാലഘട്ടത്തിൽ എല്ലാ തൊഴിലുകളിലും അങ്ങനെയുള്ളവരുമുണ്ട്. ആശാരിമാർക്ക് ചോറുണ്ണാൻ വിളിക്കുമ്പോഴാണേൽ മറ്റു തൊഴിലിൽ മറ്റു കാരണങ്ങൾ. മനുഷ്യന്റെ സ്വഭാവ സവിശേഷതയെ ഡിഫൈൻ ചെയ്ത് വിവരമില്ലാത്ത ആരോ പറഞ്ഞ പഴമൊഴി ഒരു സമൂഹത്തെ അപമാനിക്കുന്നതാണെങ്കിൽ ഇത്രയും പബ്ലിസിറ്റിയുള്ള താങ്കൾ റീച്ചൊന്ന് ക്രാക്ക് ചെയ്യാൻ ഉപയോഗിച്ച രീതി തെറ്റാണ്.
വാക്കുകളിൽ വിവേകമാകാം. ആശാരിമാർ ആരെയും പറ്റിച്ചും വെട്ടിച്ചും ഒന്നുമല്ലടോ, എല്ലുമുറിയെ പണിയെടുത്താണ് അന്നത്തെ അന്നം ഉണ്ടാക്കുന്നത്. ഈ ഉപമ അത് താനൊരു സമുദായത്തെയാണ് പറഞ്ഞത്. തന്നോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, ഇയാളത് ഇല്ലാതെയാക്കി. താൻ ആശാരിമാരെ അടച്ചങ്ങ് ഉപമിക്കണ്ട. അവരും അവർക്കു പാരമ്പര്യമായി ലഭിച്ചതും പഠിച്ചതുമായ കഴിവുകൊണ്ട് അന്തസ്സായി അധ്വാനിച്ച് ജീവിക്കുന്നു. ഒരു സമുദായത്തെ വെറുതെ ആക്ഷേപിക്കേണ്ട കാര്യമില്ല. നിനക്ക് പറയാനുള്ളത് അല്ലാതെ പറഞ്ഞാൽ മതി തുടങ്ങിയ കമന്റുകൾ നിറഞ്ഞതോടെ അഖിൽ മാരാർ മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. അറിഞ്ഞോ അറിയാതെയോ വാക്കോ പ്രവൃത്തിയോ മറ്റൊരാളെ വേദനിപ്പിച്ചാൽ അവരോട് മാപ്പ് പറയാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ എഴുത്ത് വിശ്വകർമ്മ സമുദായത്തിലെ ഒരു വിവാഹത്തിന് വേദനയും വിഷമവും ഉണ്ടാക്കിയെങ്കിൽ നിങ്ങളോട് ഞാൻ ഹൃദയത്തിൽ നിന്നും മാപ്പ് പറയുന്നു. എന്റെ അച്ഛൻ പഠിച്ചതും ചെയ്തതും ആശാരി പണിയും മേശിരി പണിയുമാണ്. സൗദിയിൽ പതിനഞ്ച് വർഷം ചെയ്ത ജോലിയും പിന്നീട് നാട്ടിൽ ചെയ്ത ജോലിയും ഇത് തന്നെയാണ്. ഏഴു വർഷം മുൻപ് രണ്ട് നിലയുള്ള കെട്ടിടത്തിന്റെ മുകളിൽ തട്ടിന്റെ പണി ചെയ്യവേ പലകയിളകി പുറത്തടിച്ച് താഴെ റോഡിലേക്ക് വീണ് ഒരു വർഷത്തോളം മെഡിക്കൽ കോളേജിൽ കിടപ്പിലായ അദ്ദേഹം പിന്നീട് ജോലി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലായ ആളാണ്. അതുകൊണ്ട് ഞാൻ എഴുതിയത് ആരെയും ആക്ഷേപിക്കുക എന്ന ചിന്തയിലായിരുന്നില്ല. മറിച്ച് നമ്മുടെ നാട്ടിൽ കാലങ്ങളായി പറയുന്ന ഒരു തമാശ ആവർത്തിച്ചു എന്ന് മാത്രം. ഇതാണ് മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള അഖിൽ മാരാരുടെ പോസ്റ്റ്.